സ്വന്തം കുട്ടിക്ക് 9 വയസ്സ് തികയുമ്പോൾ ഒരമ്മയ്ക്കുണ്ടാകുന്ന സന്തോഷം എന്തോ, ആ സന്തോഷം എന്നെ പോലെ പതിനായിരങ്ങൾക്ക് അനുഭവപ്പെടുന്ന ഒരു സമയം കൂടിയാണ്. കാരണം ഒരുപാട് കാലം ആഗ്രഹിച്ച് മോഹിച്ചാണ് നമുക്ക് ഇങ്ങനെ ഒരു മാധ്യമ സ്ഥാപനത്തിന് തുടക്കം കുറിക്കാൻ സാധിച്ചത്. ഞാനൊക്കെ സംഘടനാ പ്രവർത്തനത്തിന് ഇറങ്ങിയ കാലം തൊട്ട് പലരും പല ഭാഗത്തു നിന്നും നമുക്ക് എന്തുകൊണ്ട് ഈ ദേശീയതയോടൊപ്പം നിൽക്കുന്ന, കേരളത്തിലെ ദേശീയതയോടൊപ്പം നിൽക്കുന്ന ഒരു മാധ്യമ സ്ഥാപനം നമുക്ക് തുടങ്ങാൻ സാധിക്കുന്നില്ല എന്ന് ഒക്കെ വിമർശനത്തോടെയും അതിലേറെ വിഷമത്തോടെയും ധാരാളം ആളുകൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവരുടെയൊക്കെ ആഗ്രഹത്തിന്റെ ഒരു പൂർത്തീകരണമായിരുന്നു ജനം ടിവിയുടെ സ്ഥാപനം. അപ്പൊ അതാണ് പറഞ്ഞ, ഒരു അമ്മയ്ക്ക് കുട്ടിക്കൊരു വയസ്സ് കൂടുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം എനിക്കടക്കം ഒരുപാട് പേർക്കുണ്ടാകുന്നു. കാരണം അത് ഒരു പക്ഷേ ചുറ്റുമുള്ള മാധ്യമങ്ങളിൽ നിന്ന് നേരിടുന്ന അവഗണനയും ആക്ഷേപവും അവഹേളനവും ഒക്കെ അതിര് വിടുമ്പോൾ ഉണ്ടാകുന്ന അസ്വസ്ഥതയിൽ നിന്ന്, ഇപ്പൊ നമുക്കറിയാം, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജനാധിപത്യ കോൺഗ്രസിന്റെ പ്രതിനിധി പറഞ്ഞ പോലെ തന്നെ ജനാധിപത്യത്തിൽ മാധ്യമങ്ങൾക്ക് അതിൻ്റെതായ സ്ഥാനവും വിമർശിക്കാനുള്ള അധികാരവും. പക്ഷേ ആ വിമർശനങ്ങളൊക്കെ തന്നെ അത് പ്രത്യേകിച്ച് ഈ മാധ്യമങ്ങളുടെ അവതാര അല്ലെങ്കിൽ മാധ്യമങ്ങൾക്കൊരു രാഷ്ട്രീയം ഉണ്ടെങ്കിലും ഏറെക്കുറെ ഒരു നിഷ്പക്ഷമായ നിലയിൽ നിന്നുകൊണ്ട് വേണം അത് അവതരിപ്പിക്കുന്നവർ അതിനെ കൈകാര്യം ചെയ്യാൻ. പക്ഷെ പലപ്പോഴും മറ്റുള്ളവരെ മുറിപ്പെടുത്തിയേ അടങ്ങൂ എന്ന നിലയിലാണ് പല മാധ്യമങ്ങളും അവരുടെ മാധ്യമധർമ്മം നിറവേറ്റി കൊണ്ടുപോയത്. നേരത്തെ ഇവിടെ കോൺഗ്രസിന്റെ പ്രതിനിധി പറഞ്ഞു, നെഹ്റു കുടുംബത്തെ വിമർശിക്കുമ്പോൾ അതിര് വിടുന്നുണ്ടോ എന്നുള്ളത്. അവിടെ അതിര് വിടുന്നുണ്ടോ എന്നുള്ള സംശയം മാത്രമാണ് കോൺഗ്രസിന്റെ പ്രതിനിധിക്ക് തോന്നുന്നത്. പക്ഷെ നമ്മൾ ചിന്തിക്കുക, ഭാരതത്തിന്റെ ആരാധ്യനായ പ്രധാനമന്ത്രിയൊക്കെ ശരിക്കും പറഞ്ഞാൽ കീറി മുറിച്ചിട്ട് ആനന്ദിക്കുകയാണ് എല്ലാ മാധ്യമങ്ങളും ചെയ്യുന്നത്. അതിന് പ്രത്യേകിച്ചൊരു നീതി വേണ്ട, എന്തിനാണ് എന്നുള്ളതില്ല, എന്തും പറയാം എന്നുള്ളൊരവസ്ഥയിലേക്ക്. അപ്പൊ അങ്ങനെയൊക്കെ ഒരു സാഹചര്യത്തിലാണ് ഇതുപോലൊരു മാധ്യമം ജനങ്ങൾക്കിടയിൽ എത്രമാത്രം ആഗ്രഹിക്കുന്നു എന്നുള്ളത് വേണം. ഇപ്പോ ജനം ടിവി ഓരോ വർഷം മുന്നോട്ട് പോകുമ്പോഴും വളരെ വളരെ സന്തോഷം തോന്നാൻ ഒരു പ്രധാന കാരണം ജനങ്ങളോടൊപ്പം നിൽക്കുന്നു എന്നുള്ളത്. ഇപ്പൊ നേരത്തെ പറഞ്ഞു, പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ ശബ്ദമായി മാറും പലപ്പോഴും പലരും പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം പല താല്പര്യങ്ങളും മാധ്യമ മുതലാളിമാർക്കുണ്ടാകുമ്പോൾ പല വാർത്തകളും അവര് കൊടുക്കാൻ തയ്യാറാകുന്നു. അത്തരം വാർത്തകളൊക്കെ പലപ്പോഴും ജനം ടിവിയുടെ മുന്നിലേക്കാണ് എത്തുന്നത്. കാരണം ഞങ്ങളെയൊക്കെ വിളിച്ച് പറയാറുണ്ട്, ജനം ടിവിയെ ഒന്ന് ഈ വിഷയത്തിൽ ഇടപെടിക്കാൻ കഴിയുമോ? ഞങ്ങൾ പല മാധ്യമങ്ങൾക്കും വിവരം കൊടുത്തു. എനിക്ക് ഒരിക്കൽ ഓർമ്മയുണ്ട്, കോഴിക്കോട് ഒരു വലിയ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട ഒരു സംഭവം ഉണ്ടായപ്പോൾ ആ സംഭവം ഉണ്ടായത് ഒരു CPM പിന്നെ മെമ്പറുടെ അല്ലെങ്കിൽ CPM പല വിധത്തിലുള്ള ചുമതലകളൊക്കെ വഹിച്ച ഒരാളുടെ കുടുംബത്തിനാണ്. പക്ഷെ എന്നിട്ട് പോലും മാധ്യമങ്ങളൊന്നും ആ ഒരു വാർത്ത കൊടുക്കാൻ തയ്യാറാവാതെ അവര് എന്നെ വിളിച്ചാ പറഞ്ഞു, ഇതൊന്ന് ജനം ടിവിയുടെ ശ്രദ്ധയിലെത്തിക്കാൻ പറ്റുമോ, ഈ വാർത്തയൊന്ന് പുറത്തെത്തിക്കാൻ വല്ല വഴിയുണ്ട്? അപ്പൊ നമുക്ക് ഏറ്റവും അവസാനം പറയാം, അവയവ കച്ചവടം അടക്കമുള്ള വാർത്തകൾ. അങ്ങനെ പലപ്പോഴും മാധ്യമങ്ങൾക്കൊരു രാഷ്ട്രീയ ഒരു താല്പര്യമുണ്ടാകും, മുതലാളിമാർക്കൊരു താല്പര്യം ഉണ്ടാകുമ്പോൾ അവര് മറക്കുന്ന അല്ലെങ്കിൽ മടിക്കുന്ന വാർത്തകൾ ജനം ടിവിക്ക് കൊടുക്കാൻ മടിയില്ലാതെ വരുമ്പോൾ ജനപക്ഷത്ത് നിൽക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ പാർശ്വവൽക്കരിക്കപ്പെട്ടവർ അവരുടെ വാർത്തയുമായി ഇന്ന് സമീപിക്കുന്നത് ജനം ടിവിയാണ്. അത് തീർച്ചയായും അഭിമാനകരമാണ് എന്ന് പറയാതെ വയ്യ. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ പുകഴ്ത്തുമ്പോൾ സ്വന്തം നേരത്തെ ഒരു മകന്റെ പിറന്നാളിന്റെ സന്തോഷം ഉണ്ടെന്ന് പറയുമ്പോൾ സ്വന്തം മകനെ പുകഴ്ത്തുമ്പോൾ പോലെ കാക്കയ്ക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞാണ്. പക്ഷെ നേരത്തെ കോൺഗ്രസിന്റെ പ്രതിനിധിയുടെ വാക്കുകൾ അതിലുണ്ടെല്ലാം എങ്ങനെയാണ് ജനാധിപത്യ മര്യാദ പാലിച്ചുകൊണ്ട് ചർച്ചകളൊക്കെ ജനം ടിവി നടത്തിക്കൊണ്ടു പോകുന്നത് എന്ന് അദ്ദേഹം നിഷ്പക്ഷമായി വിലയിരുത്തി. അതിലുണ്ട് ജനം ടിവിക്ക് കിട്ടാനുള്ള ഏറ്റവും വലിയ സർട്ടിഫിക്കറ്റ് കിട്ടി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിങ്ങനെ തന്നെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. വാർത്തകൾ നിഷ്പക്ഷമായി ജനപക്ഷത്തെത്തിക്കുകയും അതേപോലെ തന്നെ ആരെയാണോ അവഗണിക്കുന്നത്, ആരാണോ ഭരണകൂടത്തിന്റെ ഭീകരതയ്ക്ക് വിധേയമാകുന്നത് അവരോടൊക്കെ ഒപ്പം നിന്ന് അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനുള്ള പരിശ്രമങ്ങൾ മേലിലും ജനം ടിവി തുടരണം. എനിക്കറിയാം, ശബരിമല പ്രക്ഷോഭ സമയത്തൊക്കെ ജനം ടിവി ഇല്ലായിരുന്നെങ്കിൽ എന്നുള്ളത് ഓർക്കാൻ പോലും ഭയമാണ്. ആ പ്രക്ഷോഭം നടത്തിക്കൊണ്ടപ്പോ ഇങ്ങനൊരു സ്ഥാപനം ഇതിനുവേണ്ടി ഒരു പക്ഷെ അയ്യപ്പൻ എന്ന് തോന്നിച്ചതാണോ നമുക്ക് ഇങ്ങനെ ഒരു സ്ഥാപനം ഉണ്ടാകണം എന്നുള്ളത് എന്ന് പലപ്പോഴും ഞങ്ങളൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇപ്പൊ എന്നെയൊക്കെ ശബരിമല സന്നിധാനത്ത് നിന്ന് മരക്കൂട്ടത്ത് നിന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരുമ്പോൾ എങ്ങട്ടാണ് എന്താണെന്നറിയാതെ കൊണ്ടുപോകുമ്പോൾ ആളൊഴിഞ്ഞൊരു മൂലയിൽ ആകെ എന്നെ ഞാൻ എവിടെയും കൊണ്ട് വലിച്ചെറിയില്ല എന്നൊരു ബോധം എനിക്ക് ഉണ്ടാകാൻ കാരണം ജനം ടിവി എന്ന രണ്ടക്ഷരം ആ ക്യാമറയ്ക്ക് മുന്നിൽ കണ്ടപ്പോഴാണ്. കാരണം അവരുടെ പ്രതിനിധി മാത്രമേ ആ സ്ഥലത്തുണ്ടായിരുന്നുള്ളൂ. അപ്പൊ എനിക്ക് ഏറെക്കുറെ ഇനി എന്നെ വേറെ എവിടെയും കൊണ്ട് വലിച്ചെറിയാൻ സാധിക്കില്ല, ഈ വാർത്ത ജനങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ ജനം ടിവി ഉണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ എനിക്കൊരു അത്തരമൊരു പ്രതിസന്ധിയിൽ ഒരു ഈശ്വരനെ കണ്ട ഒരു സന്തോഷമാണ് ആ ജനം ടിവിയുടെ ഒരു പ്രതിനിധിയും അതിന്റെ ആ ക്യാമറയൊക്കെ കണ്ടപ്പോൾ ഉണ്ടായത്. ഇത് തന്നെയാണ് ഓരോ വിഷയത്തിലും സാധാരണക്കാരന്റെ മനസ്സ് ജനം ടിവിക്കൊപ്പമുണ്ട്. ആ അനുഗ്രഹ ആശീസ്സുകളോടുകൂടി ഇനിയും ഏറെ ജനം ടിവിക്ക് പോകാനുണ്ട്. തീർച്ചയായും അത് സാധിക്കും എന്ന് നമുക്കറിയാം. മെച്ചപ്പെടേണ്ട ധാരാളം മേഖലകളുണ്ട്. ആ മേഖലകളിലൊക്കെ തന്നെ നമുക്ക് ഒരുമിച്ച് ചേർന്നുകൊണ്ട്, കാരണം ഇനി ജനം ടിവിയെ വളർത്തേണ്ടത് സാധാരണക്കാരനാണ്. ജനം ടിവിയോടൊപ്പം നിൽക്കുന്ന, ജനം ടിവിയുടെ ജനനം തൊട്ട് മോഹിച്ച് നടക്കുന്ന നമ്മളൊക്കെ ഉത്സാഹിച്ച് ഇനിയുമേറെ കേരളത്തിലെ ഏറ്റവും മികച്ച ഒരു മാധ്യമ സ്ഥാപനമായി ജനം ടിവിക്ക് ഉയരാൻ സാധിക്കും. കാരണം ജനങ്ങളുടെ പ്രാർത്ഥനയുള്ള ഒരു മാധ്യമ സ്ഥാപനമാണ്, ഉയരാൻ സാധിക്കും. അതിനൊപ്പം നിന്ന് നമുക്ക് പ്രവർത്തിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയട്ടെ എന്ന് മാത്രമാണ് ഈ സമയത്തെ പ്രാർത്ഥന. ഏറെ ഏറെ മുന്നോട്ട് പോകാൻ എല്ലാവിധ അനുഗ്രഹവും ജനം ടിവിക്കുണ്ടാകും.